ഈ കടലിൽ ജോലി ചെയ്യുന്നവർ മൂന്നും നാലും പട്ടിണി കിടന്നാണ് മക്കൾ അവർ കിടക്കുന്നത്. കടലിലെ വരുമാനം ഇല്ല. ഇവിടെ കരയൊക്കെ ആണെങ്കിൽ തേങ്ങ വെട്ടി, അത് വെട്ടി, ച വൃക്ഷങ്ങൾ വെട്ടി എങ്കിലും അവർ കഴിയും. ഇത് അതുപോലും ഇല്ലാത്ത ജീവിതം.
ഉപകാരപ്പെടണം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇതിനെപ്പറ്റി ബോധമില്ലാത്ത ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കണം, അങ്ങോട്ട് ആകർഷിക്കണം.
അല്ല, തീർച്ചയായും ഈ ഏരിയയിലുള്ള ജനങ്ങളെ വിളിച്ചും മറ്റുള്ള ഷോപ്പുകളും മറ്റുള്ള ബന്ധപ്പെട്ട എല്ലാവരെയും അത് അവിടെ ഈ നമ്മളെ ഈ പഞ്ചായത്ത്, നമ്മളെ ഈ ഗ്രാമങ്ങളിലുള്ള എല്ലാവരെയും വിളിച്ചു നിർത്തി അതിൻ്റെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടുതൽ അവർക്ക് അതിലെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അറിയാൻ കഴിയും. നിങ്ങൾ അങ്ങനെ ഒരു ക്ലാസ് കൊടുക്കുമ്പോൾ, അതിനെപ്പറ്റി ആ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ, ആ അതെ, നമുക്ക് നിങ്ങളെ നിങ്ങളിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു ഡെവലപ്മെൻറ്റേഷൻ നമുക്കും വരണം. കാരണം നമ്മൾ ചെറിയൊരു തട്ടുകട കൊണ്ടൊക്കെ ജീവിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ നമുക്ക് അതിന് നമുക്കും എങ്ങനെയാണ് ബിസിനസ് എങ്ങനെ നമുക്ക് ഇതിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും.
നല്ല കാര്യമാണ് ചെയ്യുന്നത്. കാര്യം ഈ മൊബൈൽ കൊണ്ട് ഒരുപാട് പേര് ചീറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളിങ്ങനൊരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഹലോ, നമസ്കാരം. അപ്പോൾ തിരുവനന്തപുരത്ത് Talropന്റെ അൻപത് ഹബ്ബുകൾ എന്ന സ്വപ്നം ദേ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതിന്റെ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. Talropും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് അവതരിപ്പിക്കുന്ന ടെക്നോളജി കോൺഫറൻസിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്വാഗതം.
എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വരുന്നതിൽ, ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും നല്ല സഹകരണമാണ്. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
Talrop എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ന് ആഗോളതലത്തിൽ തന്നെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. അപ്പോൾ ഇതിലൊരു പിടി ചെറുപ്പക്കാർ, വളരെ കഴിവുള്ള, വളരെ ആത്മാർത്ഥതയുള്ള, വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ. അവർ പണ്ട് കെ വി യു പി എസിൽ അവർ പഠിച്ചിരുന്ന സ്കൂളിൽ വെച്ച് പിന്നെ തുടങ്ങി വെച്ച, അവരാലോചിച്ച അവരുടെ സ്വപ്നം അത് ഇന്ന് സാക്ഷാത്കരിച്ചു. ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള പ്രദേശം, അതുപോലെ ദുബായ്, മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ അവരുടെ ആ ശ്രദ്ധ എത്തി എത്തി എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ സ്വപ്നങ്ങൾ പറന്ന് അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ഇത് ലോകമാകെ വ്യാപിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും പിന്നെ നമുക്ക് ഈ ഒരു പദ്ധതി, ഈ ഒരു പരിപാടി വിദ്യാർത്ഥികളുടെ I T രംഗത്തുള്ള അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ്ങിലേക്ക് കടന്നു വരുവാൻ താല്പര്യമുള്ള വളരെ മിടുക്കരായ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ അവരെ കൊണ്ടുവന്ന് ഒരു വലിയ നിലവാരത്തിലേക്ക് എത്തുക. അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ Talrop-ലൂടെ അത് സാധ്യമാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. മറ്റാർക്കും തോന്നാത്ത ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അത് ഇന്ത്യയിൽ ഉടനീളം, ലോകത്തിലുടനീളം അതിൻ്റെ ഒരു വലിയ വടവൃക്ഷമായി അതിൻ്റെ ശിഖരങ്ങൾ നാനാഭാഗത്തും, ലോകത്തിൻ്റെ നാനാഭാഗത്തും അത് വളർന്ന് പന്തലിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
അപ്പോൾ Talrop റിപ്പോർട്ടർ ടി വി അവതരിപ്പിക്കുന്ന ടെക്നോളജി കോൺഫറൻസിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ വിശിഷ്ട ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ഡിഗ്നറ്ററീസിനെയും ഇവിടെ എത്താനിരിക്കുന്ന വിശിഷ്ട വ്യക്തികളുടെയും ഏവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് സ്വാഗതം ചെയ്യാണ്. Welcome to the conference. ടാൽറോപ്പിന്റെ ഒരു one of the dream project തന്നെയാണ് നമ്മുടെ സിലിക്കൺ വാലി ഇൻ വാമനപുരം.
വാമനപുരത്തെ സിലിക്കൺ വാലി, പല പ്രഖ്യാപനങ്ങളും സിലിക്കൺ വാലിയെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. പക്ഷേ സഫീർ ഇവിടെ സിലിക്കൺ വാലി സൃഷ്ടിക്കുവാനുള്ള ഉദ്യമത്തിലാണ്. എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട്, പ്രോത്സാഹനവും നൽകിക്കൊണ്ട്, നല്ല ഭാവി ആശംസിച്ചുകൊണ്ട്, ഞാനും കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
Talrop ൻ്റെ യാത്ര ഞങ്ങളൊന്നിച്ച് ഒരു ഏഴ് വർഷം മുൻപ് തുടങ്ങിയ യാത്ര ഞങ്ങളിന്ന് വൈകുന്നേരം പറയുമായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ കൺസെപ്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ. ഇതെന്താണെന്ന് അറിയുകയും ഇതിനോടൊപ്പം ചേരുകയും ഒന്നിച്ച് നടക്കുകയും ചെയ്യുക, ഇതൊരു വിശ്വസനീയമായ പ്രൊജക്റ്റാണോ എന്നുള്ളതെല്ലാം. പക്ഷേ ഇന്നത് വളരെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്.
കരിയർ മെന്റർ, ആക്ടിവിസ്റ്റ് തുടങ്ങി അനവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച, ദേശീയ രംഗത്തുൾപ്പെടെ സജീവ ഇടപെടലുകളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിത്വമാണ് നമുക്കറിയാം ശ്രീ രാഹുൽ ഈശ്വർ. അദ്ദേഹത്തെ ആദരവുകളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please sir.
ഗ്രാമങ്ങളെ അടുത്ത ജനറേഷനിലേക്കും അടുത്ത ലെവൽ ടെക്നോളജിയിലേക്കും എത്തിക്കാൻ ടാൽറോപ്പിന് കഴിയട്ടെ.
യെസ്, ഇനി മുതൽ ടാൽറോപ്പിന്റെ ടാൽറോപ്പിനോടൊപ്പം ചേർന്ന് ലൈഫോളജി പ്രോജക്റ്റിന്റെ സേവനങ്ങൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുവാൻ പോവുകയാണ്. അപ്പോൾ നിറഞ്ഞ കയ്യടികൾ നൽകാം, നിറഞ്ഞ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നൽകുകയാണ്.
സഫീറിന്, സഫീറിന്റെ ഒപ്പം നിൽക്കുന്ന വലിയ ആർമിക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു തോട്ടുണ്ടാകാൻ പ്രേരിപ്പിച്ചതിന് പുല്ലമ്പാറയിലെ ശാന്തമ്മയ്ക്ക് ഒക്കെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങളുടെ നാട് ഒരൊന്നൊന്നര നാടാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത്രമേൽ സാധ്യതയുണ്ട്.
നമസ്കാരം സർ. ആ, നമ്മുടെ വാമനപുരം നിയോജകമണ്ഡലം സിലിക്കൺ വാലി ആവുന്നതിനെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ആഹ്ലാദം പകരുന്ന ഒരു വാർത്തയാണത്. സഫീറിൻ്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ സപ്പോർട്ടുമുണ്ട്. ഇവിടെ സംരംഭകരെ കണ്ടെത്തി വാമനപുരത്തിലേക്ക്, വാമനപുരം ഒരു ഗ്രാമ ഗ്രാമീണ മലയോര മേഖലയാണ്. ഇവിടെ പുതിയ തലമുറയ്ക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിൽ ഈ ടാൽറോപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് വാമനപുരം സിലിക്കൺ വാലി മോഡലിലേക്ക് വളർത്തുക എന്നുള്ളത് ഭാവിയിൽ പുതിയ തലമുറയ്ക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്, അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പിന്തുണയും ഞങ്ങൾ നാട്ടുകാർ ഈ സംരംഭത്തിന് കൊടുക്കുകയും ചെയ്യും.
ഡെഫിനറ്റ്ലി എക്സൈറ്റിംഗ് ആണ്. കാരണം ഒരു ഗ്രാമം മുഴുവൻ ആ, ഒരു വൈകുന്നേരം ഇങ്ങനൊരു ടെക്നോളജി കോൺഫറൻസിന് കേരളത്തിൽ പ്രത്യേകിച്ച് കല്ലറ പോലൊരു സ്ഥലത്ത് വന്നിരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. വളരെ എൻകറേജിങ് ആണ് ആൻഡ് ഇൻസ്പയറിംഗ് ആസ് വെൽ. കാരണം ഒരു ഉത്സവത്തിനോ നാടകത്തിനോ ആ, ഗാനമേളയ്ക്കോ പോകുന്നത് പോലെയല്ല, ഇവിടെ കുടുംബസമേതം ആളുകൾ വന്നിരിക്കുന്നു. അപ്പം മാറ്റങ്ങൾ വി- ഈ മനുഷ്യരാഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ വിശ്വാസത്തിൻ്റെ കൂടി പുറത്താണ് Talrop എന്ന ബ്രാൻഡിനെ കൂടി വിശ്വസിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അപ്പം ഇത്രയും വലിയൊരു ക്രൗഡ് ഇതേപോലൊരു ഗ്രാമത്തിൽ ഇതേപോലൊരു വിഷയത്തിൽ ഇതേപോലൊരു കോൺഫറൻസിൽ ഉണ്ടാവുന്നു എന്നുള്ളത് റിയലി എക്സൈറ്റിംഗ് ആണ്. അത് നമ്മുടെ ഈ കോൺഫറൻസിനും കോൺഫറൻസ് മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയയ്ക്കും വളരെ ആ, ആവേശകരമായ ഒരു സ്വീകരണമാണ് കിട്ടിയിരിക്കുന്നത്. In that sense really exciting.
How to make a flight എന്നൊരു സിലബസ് നോക്കിയിട്ടല്ല ഒന്നാമത്തെ വിമാനം ഉണ്ടാക്കിയത്. വിമാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ച ഒരാൾ ഇറങ്ങിയാൽ വിമാനം ഉണ്ടാവും. അങ്ങനെയെങ്കിൽ സിലിക്കൺ വാലി ഉണ്ടാക്കണമെന്ന് ഒരാൾ തീരുമാനിച്ചിറങ്ങിയാൽ സിലിക്കൺ വാലി ഉണ്ടാകണ്ടേ? അങ്ങനെ ഒരാളെ തീരുമാനിച്ചിറങ്ങി അതൊരു വലിയ കമ്പനിയായി Talrop മാറി. നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പാർട്ടാവുക. Thank you.